ഇതിൻ്റെ ഇടയിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് വെച്ചാൽ ഞാനിവിടെ വന്ന് നിൽക്കുന്നത് ബാച്ചലേഴ്സിന്റെ കൂടെയായിരുന്നു അപ്പൊ എന്റെ നാട്ടിൽ അതിനെപ്പറ്റി ഒരുപാട് തർക്കങ്ങൾ ഉണ്ടായിരുന്നു വീട്ടിൽ അത് പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇരുപത്തിനാല് വയസ്സുണ്ട് അപ്പോൾ കല്യാണം പ്രായമായി അപ്പോൾ ഇനിയിപ്പോൾ ഈ ഫീൽഡിലേക്കൊന്നും വേണ്ട ഇപ്പോൾ മസ്സിലുണ്ടാക്കിട്ട് ഇപ്പം എന്തിനാണ് ചോദിച്ച ഒരുപാട് പേരുണ്ട് പക്ഷെ ഒരു മസ്സിലുണ്ടാക്കുക നല്ലതല്ല ഒരു ഫിറ്റ് ഫിറ്റായിട്ടിരിക്കുന്ന ഒരു ശരീരം അത് എത്രത്തോളം ഹാപ്പിനെസ് നമുക്ക് തരുന്നുണ്ട് നമുക്കറിയാം അല്ലെങ്കിൽ നമ്മളിപ്പോ ഇവിടെ ഒരുപാട് പേര് വരുന്നുണ്ട് അപ്പോ എന്നെ കാണുമ്പോ ഇപ്പോ എന്നെ എന്നെ ഒരു വെയിറ്റ് കുറഞ്ഞൊരു കുട്ടി വന്നു കഴിഞ്ഞാൽ എനിക്ക് കാണാൻ പറ്റുന്ന എന്നെയാണ് എന്നുവെച്ചാൽ അതേപോലെ വന്ന ഒരാളാണ് ഞാൻ ആശാന്റെ അടുത്ത് ജിമ്മിൽ ഈ ജിമ്മിലാണ് ഞാൻ വന്നത് ആദ്യം അതിന് ഇന്റർവ്യൂ ഒന്നായിട്ടല്ല ആശാൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ആശാനെ പരിചയപ്പെടാൻ കഴിഞ്ഞു അപ്പൊ അവരെ ആ ഒരു കുട്ടിയെ കാണുമ്പോ എനിക്ക് എന്നെയാണ് ഓർമ്മ വരിക ഒരു വെയിറ്റ് ഗെയിൻ ഒരു കുട്ടി വരുമ്പോ അപ്പൊ എനിക്ക് ആ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് ആശാന്റെ അടുത്ത് അല്ലെങ്കിൽ ആ ട്രെയിൻ ചെയ്യിപ്പിക്കുമ്പോ നമുക്ക് അത്രയും ഇതായിട്ട് ആ കുട്ടിയെ ട്രെയിൻ ചെയ്യിപ്പിക്കാനും നോക്കാനും പറ്റും അത് ഇത് വന്നത് എനിക്ക് അഷന്റെ അടുത്ത് വന്നിട്ടാണ് ഇപ്പോൾ കോമ്പറ്റീഷൻ ചെയ്യുമ്പോൾ പറഞ്ഞ പോലെ ഒരുപാട് പെയിൻ അനുഭവിച്ചിട്ടുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്കൗട്ടും കാര്യങ്ങളും ഇപ്പൊ പോലും ആ കാര്യത്തിൽ ആശന ഒരു വിട്ടുവീശിക്കും തയ്യാറാവില്ല അത് പെണ്ണായിക്കോട്ടെ ആണായിക്കോട്ടെ എന്നുവെച്ചാൽ ആ ഒരു പെയിൻ വന്ന ഒരാൾക്ക് മാത്രമേ അതിനുള്ള റിസൾട്ട് നമ്മുടെ ശരീരത്തിൽ കാണുമ്പോൾ സന്തോഷം നമുക്ക് നിറക് കൂടെ നമുക്ക് കാണുമ്പോൾ മാത്രമേ നമുക്ക് ആ സന്തോഷം അറിയുള്ളു ആ പെയിൻ നമ്മൾ മറക്കുന്നത് ആശാൻ പറഞ്ഞു തന്നിട്ടുള്ളൊരു കാര്യമാണ് ഇത്ര പെയിനിൽ നമ്മളിപ്പോൾ ഒരു വർക്കൗട്ട് ചെയ്യാണ് ആ വർക്കൗട്ടിന്റെ പെയിൻ നമ്മൾ മാറുന്നത് ഒരു ദിവസം വരും അത് നമ്മൾ ആ സ്റ്റേജിൽ നിൽക്കുമ്പോഴാണ് ആ പ്രൈസ് വാങ്ങിക്കുമ്പോഴാണ് സത്യം ഞാൻ നിൽക്കുമ്പോൾ ആശാൻ എൻ്റെ തൊട്ടടുത്തുണ്ടായിരുന്നു ആശാൻ പറഞ്ഞൊരു കാര്യമുണ്ട് ഇപ്പൊ സന്തോഷമായ എന്ന് വെച്ചാൽ അപ്പൊ ചിരിക്കാൻ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ ആ പെയിനും കാര്യങ്ങളും മറക്കുന്നത് അവിടെയാണ് ഇവിടെ ആയിക്കോട്ടെ അതിൻ്റെ സ്ട്രെച്ചിങ് ആയിക്കോട്ടെ ഒക്കെ ചെയ്യുമ്പോഴും പെയിൻ ആണ് ബോഡി ബിൽഡിംഗ് എന്ന് പറയുന്നത് പെയിൻ തന്നെയാണ് അത് അറിഞ്ഞൊരു പെണ്ണാണ് ഞാൻ എന്നുവെച്ചാൽ എത്ര എത്ര ലേഡീസ് ഇത് ചെയ്യുന്നു എനിക്ക് അറിയില്ല പക്ഷെ ഇത് ചെയ്യണമെന്നേ ഞാൻ പറയുള്ളൂ എന്നുവെച്ചാൽ അത് ചെയ്യണം എന്നാ എല്ലാരെ കൊണ്ടും പറ്റുന്നൊരു പണിയല്ല ഇപ്പൊ എല്ലാവരും പറയും ജിമ്മില് വരുന്നു പോകുന്നു അതുകൊണ്ടായില്ല നമ്മുടെ ബോഡി എത്രത്തോളം ഫിറ്റ് നമ്മള് നമ്മൾ നമ്മൾ എത്രത്തോളം ഡെഡിക്കേഷൻ കൊടുക്കുന്നു അത്രത്തോളം നമുക്ക് അതിനുള്ള ബെനിഫിറ്റ് നമുക്ക് അതിൽ നിന്നുണ്ടാവും നമുക്കൊരു നല്ല ശരീരം ഉണ്ടാവും അതിൽ ഒരു പത്താള് മുന്നേ നിന്നിട്ട് നമ്മൾ ഫിറ്റ് ആയിട്ട് നിന്ന് സംസാരിക്കുകയാണെങ്കിൽ ആ പത്ത് പേര് നമ്മളെ നോക്കും അത് നമ്മുടെ എഫേർട്ടാണ് എനിക്കിപ്പോ മിസ് എറണാകുളം വന്നപ്പോൾ എൻ്റെ കൂടെ മത്സരിച്ച് ഒരുപാട് പേര് ഇതിനു മുന്നേ കോമ്പറ്റീഷൻ ചെയ്തിട്ടുള്ളവരാണ് ഈ ആശാൻ ചെയ്ത ഈ എന്ന് പറയുന്ന ഫെഡറേഷനിൽ അസോസിയേഷന് മുന്നേ ചെയ്തിട്ടുള്ളതാണ് എന്നെ എന്നെ സീനിയേഴ്സ് ഉണ്ടായിരുന്നു പക്ഷെ ഞാൻ ചെയ്തിരുന്നതിൽ ഞാൻ ഒരു കള്ളത്തുരം കാണിച്ചിട്ടുള്ള എന്റെ ശരീരത്തിലായാലും ഞാൻ എടുക്കുന്ന ഭക്ഷണത്തിലായാലും ഹൺഡ്രഡ് പെർസെന്റ് നീതി പുലർത്തിയിട്ടുണ്ട് ആശാൻ പറയുന്ന കാര്യങ്ങള് ഡേ ടു ഡേയിൽ എടുക്കുന്ന അതിൽ ഒരു മിസ്സിങ്ങും വരുത്തിയിട്ടില്ല പക്ഷെ എനിക്കപ്പോൾ അവിടെ നിൽക്കാൻ കോൺഫിഡൻസ് തന്നത് ആശാന്റെ പുറകിൽ നിന്നുകൊണ്ടാണ് ആശാന അത്രത്തോളമാണ് എന്നെ ട്രെയിൻ ചെയ്യിപ്പിച്ചത് ആശാൻ തന്നെയാണ് അതുകൊണ്ട് എനിക്ക് അവിടെ ഒരു പത്താളം മുന്നിൽ ആ ഒരു ട്രോഫി വാങ്ങിക്കുമ്പോൾ ഞാൻ ഒരു പറഞ്ഞൊരു കാര്യം ആശാനവിടെ വാക്കുകൊടുത്തൊരു കാര്യം ഉണ്ടായിരുന്നു ആശാനെ മിസ് എറണാകുളം ടൈറ്റിൽ ഉണ്ടെങ്കിൽ അവിടെ ദിവ്യ രാമകൃഷ്ണന്റെ പേര് എന്തായാലും വരുന്ന കാര്യം ഞാൻ ആശാനെ വാക്കുകൊടുത്താണ് എന്റെ ഈ കോമ്പറ്റീഷൻ വർക്കൗട്ടും ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അപ്പോൾ അതിനുശേഷം ഞാൻ കേരള ചെയ്തു കേരള ഈ പറഞ്ഞ പോലെ പതിനാല് കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു അതിൽ സിക്സ് ആണ് ഞാൻ വന്നത് അത് ഒട്ടും മോശം ആണ് ഞാൻ പറയുകയുള്ളു എന്നുവെച്ചാൽ അതിൽ സൗത്ത് ഇന്ത്യ ചെയ്തവരുണ്ട് എന്നൊക്കെ ഏജ്ഡ് ആയിട്ടുള്ളതുണ്ട് ഫോർട്ടി ടു ഫോർട്ടി കാറ്റഗറി വരുന്ന ലേഡീസിൻ്റെ കൂടെയാണ് ഞാൻ ഇരുപത്തിനാല് വയസ്സുള്ള ഞാൻ മത്സരിച്ചത് സ്റ്റേജിൽ ഒട്ടും കുറവിലല്ലായിരുന്നു ഫസ്റ്റ് ഇത് കഴിഞ്ഞ് സെക്കൻഡ് റൗണ്ടിലേക്ക് ഞാൻ സെലക്ഷനായി അടുത്ത റൗണ്ട് എന്ന് പറയുമ്പോൾ ഫൈവ് ആണ് ലാസ്റ്റ് ഫൈവ് അതിലെന്തായാലും ഒരു വോളിയം വെച്ച് നോക്കുമ്പോൾ എനിക്ക് പരിമിതികളുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ വോളിയം വെച്ച് നോക്കുമ്പോൾ അവിടെ ചെറുതായിരിക്കാം പക്ഷെ ഒട്ടുമല്ല ഞാൻ അവിടെ നിന്ന് ഒരു ഒന്നും പുറകിലേക്ക് അല്ല പോയത് എന്നുവെച്ചാൽ എന്നെ സംബന്ധിച്ച് ഫസ്റ്റ് സ്റ്റേജ് ആണ് എറണാകുളം ആയാൽ പോലും എനിക്ക് ടൈറ്റിൽ വിന്നറാണ് ഇപ്പോൾ ഇവിടെ വരുന്നവരായാലും ചോദിക്കും ഫോട്ടോ കണ്ടിട്ടുള്ളവരായാലും ചോദിക്കും മിസ് എറണാകുളം അല്ലേ ഇവിടെ ചോദിച്ചിട്ടുണ്ട് ആശാൻ്റെ അടുത്ത് ആശാൻ പരിചയപ്പെടുത്തുന്നത് അങ്ങനെയാണ് അങ്ങനെ ഒരു പേരുണ്ടായിട്ടുണ്ടെങ്കിൽ എന്താച്ച എനിക്ക് നാട്ടിലാണ് ഒരു അഡ്രസ്സ് ഉള്ളത് അത് എൻ്റെ അച്ഛൻ അച്ഛനുണ്ടാക്കിയ അഡ്രസ്സ് ഇപ്പോൾ ഡോട്ടർ ഓഫ് രാമകൃഷ്ണൻ ചെറുനല്ലൂർ ഹൗസ് എന്നുള്ളത് എൻ്റെ അച്ഛൻ ഉണ്ടാക്കിയുള്ള ഒരു അഡ്രസ്സാണ് ഇവിടെ ഞാൻ വന്നിട്ട് ഒരു വർഷത്തിനുള്ളിൽ എനിക്കിപ്പോൾ ഇവിടെ കൊച്ചിയിൽ ഒരു അഡ്രസ്സ് ഉണ്ട് എറണാകുളത്ത് ഒരു അഡ്രസ്സ് ഉണ്ട് അത് മിസ് എറണാകുളം ടൈറ്റിൽ തന്നെയാണ്